ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം 12-ാം സ്കന്ധം 2-ാം അധ്യായം കലിയുഗധർമ്മം. ശ്രീശുകൻ പറഞ്ഞു: പിന്നീടനുദിനം ധർമ്മം സത്യം ശൗചം ദയാക്ഷമ ആയുസ്സും സ്മൃതിയും രാജൻ ക്ഷയിക്കും കാലശക്തിയാൽ. വിത്തം പ്രധാനമായിത്തീരും ജന്മാചാരഗുണോപരി. ധർമ്മന്യായ വ്യവസ്ഥയ്ക്കു ഹേതു കയ്യൂക്കുമായി വരും. ദാമ്പത്യത്തിനു ഭോഗേച്ഛ ഇടപാടിന്നു വഞ്ചന ദ്വിജത്വത്തിനു പൂണൂൽ സ്ത്രീത്വത്തിനു രതിചാതുരി ആശ്രമാദിമതിപ്പിന്നു വേഷവും ഹേതുവായി വരും. അവൃത്തിധനദൗർലഭ്യം പാണ്ഡിത്യം ബഹുഭാഷണം ചൗര്യാദികളനാഢ്യത്വം ദംഭം താൻ സാധുലക്ഷണം. വിവാഹമെന്നാൽ സ്വീകാരം സ്നാനം ദേഹശുചിത്വവും ദൂരസ്ഥമാം കുളം തീർത്ഥം സൗഭാഗ്യം മുടികെട്ടലും സത്യം ചതിമിടുക്കാവും പുമർത്ഥം കുക്ഷിപൂരണം കുടുംബഭരണം ദാക്ഷ്യം ധർമ്മസേവ യശോർത്ഥമാം. ഏവം ദുഷ്ടപ്രജകളാൽ നിറയും ധരയൊക്കെയും നാലു വർണ്ണങ്ങൾക്കിടയിൽ നൃപാലൻ ശക്തി കൂടുവോൻ ചോരധർമ്മികളായി നിർഘൃണന്മാരാം ആ നൃപാലരാൽ ഹൃദാരാധ്യരായി നാട്ടാർ കാടാർന്നു മധുമാംസവും താളും തകരയും കായും കിഴങ്ങും തിന്നുവാണിടും. ദൗർഭിക്ഷ്യം മഴയില്ലായ്മ ശീതവാതാതപാതിയും ഹിമവർഷാദിയും പൈദാഹാദിയും പല രോഗവും ഇണക്കുത്തും നികുതിയും കൊണ്ടു പീഡിതരാം ജനം. ആയുസ്സൊരാൾക്ക് 20ഓ 30ഓ മാത്രമായി വരും. കലിദോഷം കൊണ്ടു ദേഹമേവർക്കും കുറുതായി വരും. വർണ്ണാശ്രമാദിയില്ലാതെ വേദമാർഗം നശിച്ചുപോം. ധർമ്മമിഷ്ടാനുസൃതമാം നൃപരോ ചോരതുല്യരാം മർത്യർ ചൗര്യാസത്യവൃഥാഹിംസാവൃത്തികളായി വരും. വർണ്ണം നാലും ശൂദ്രതുല്യം ഗോക്കളാടുകൾ പോലെയാം. ബന്ധുത്വം യോനിബന്ധം ദാനാശ്രമം ഗൃഹതുല്യവും. അണുപ്രായങ്ങൾ സസ്യങ്ങൾ വന്മരം ശമി പോലെയാം. മേഘത്തിൽ മിന്നലേറിയിടും ഗൃഹം ധാന്യാദിശൂന്യമാം. ഏവം കലിയിൽ മർത്യന്മാർ ഗർദഭോപമരാകവേ പിറക്കും ഭഗവാൻ ധർമ്മരക്ഷാർത്ഥം സത്വമൂർത്തിയായി സർവാത്മാവായി സ്ഥിരചരാചാര്യനായി ഭഗവാൻ ഹരി സദ്ധർമ്മരക്ഷയെ ചെയ്തു മോക്ഷമാർഗം തുറക്കുവാൻ മഹാബ്രാഹ്മണനാം വിഷ്ണു യശസ്സിൻ പുത്രനായി തഥാ പിറക്കും കൽക്കിയായി ശംഭളാഖ്യ ഗ്രാമത്തിൽ മന്നവാം. ആ ജഗത്പതിയാം ദുഷ്ടശാസകൻ ഭഗവാനുടൻ വേഗം കൂടും ദേവദത്തം ഹയത്തിന്മേൽ സ്വവാളുമായി അതുല്യമാം ദീപ്തിയൊത്തു മന്നിലെങ്ങും ചരിച്ചിടും. കൊല്ലം കോടിക്കണക്കിൽ ഭൂപാലമാനികൾ ദുഷ്ടരെ ഭഗവാൻ തൻ കുറിക്കൂട്ടിൻ സൗരഭ്യം ചേർന്ന വായുവാൽ പൗരജാനപദന്മാർ തൻ മനസ്സുകളശേഷവും ഹതകിൽബിഷമായിത്തീരും ശത്രുക്കൾ ഹതരാകവേ. സത്വാത്മാവാം ശ്രീഹരിയെ സദാ ഹൃത്തിൽ സ്മരിക്കവേ മുൻപോൽ സന്താനാദി ഭാവവൃദ്ധി മർത്യർക്കു കൈവരും. ആ ധർമ്മവതിയാം വിഷ്ണു കൽക്കിയായി തീർന്ന നാൾ മുതൽ ആരംഭിക്കും കൃതയുഗം. മർത്യർ സത്വപ്രധാനരാം. ഏകരാശിയിലൊന്നിച്ചു പൂയവും സൂര്യചന്ദ്രരും ഗുരു ഒപ്പം പ്രവേശിക്കേ തുടങ്ങുന്നു കൃതം പ്രഭോ. സോമസൂര്യോദ്ഭവന്മാർ തൻ കഴിഞ്ഞ ചരിതങ്ങളും വർത്തമാനം ഭവിഷ്യത്തും ചുരുക്കിച്ചൊന്നു തന്നു ഞാൻ. നിൻ ജന്മം തൊട്ടു നന്ദാഭിഷേകം വരെ ഗണിക്കുകില്ലായിരത്തൊരുനൂറ്റഞ്ചും പത്തും സംവത്സരങ്ങളാം. വാനിൽ സപ്തർഷിമാർ മുമ്പിലിരുതാരങ്ങൾ ആദ്യമായി ഉദിച്ചു കാൺമതിൻ മധ്യേ കാണാം മറ്റൊരു താരയെ. അതോടൊപ്പം തന്നെ നിൽക്കും ഋഷിമാർ 100 വത്സരം നിൻകാലം ആം. ഇന്നതുപോയി മകം വന്നെന്നു കാൺക നീ. ശ്രീവിഷ്ണുവിൻ്റെ കൃഷ്ണാഖ്യം ഭാനു വൈകുണ്ഠമാളവേ ആരബ്ധമായി കലിയുഗം. തഥാ പാപിഷ്ഠരായി നരർ രമേശൻ തൻ കഴൽത്താരി ഈ ലോകം സ്പർശിച്ചിടും വരെ കലിക്ക് ഈ മന്നാക്രമിക്കാൻ ശക്തിയില്ലാതെയായതാം. മകത്തോടൊപ്പം ആ സപ്തർഷികൾ ചേർന്നൊരു നാൾ മുതൽ ആരബ്ധമായി കലിയുഗം ദ്വാദശാബ്ദശതാത്മകം. സപ്തർഷികളിനി പൂരാടത്തിൽ ചേരുന്നതെപ്പോഴോ നന്ദൻ്റെ ആ നാൾ മുതൽക്കു കലിപ്രാഭവമേറിടും. കൃഷ്ണൻ സ്വര്യാതനായി തീർന്നൊരതേ പകൽ മുതൽക്കു താൻ കലിയും വന്നു ചേർന്നെന്നായി പുരാവിത്തുകൾ ചൊൽകയാം. കലി തന്നായിരം ദിവ്യവർഷം തീർന്നളവിൽ കൃതമാരംഭിക്കും. തഥാ മർത്യചിത്തവും സുപ്രസന്നമാം. യുഗന്തോറും അനുകൂല ഭൂപർക്കെത്തും അവസ്ഥകൾ വിപ്രാതീതരവർണ്ണങ്ങൾക്കൊക്കെയുണ്ടാം തഥാവിധം. മുൻചൊന്ന മനുഭൂപന്മാരെല്ലാം സ്വര്യാതരെങ്കിലും ആ മഹാത്മാക്കൾ തൻ കീർത്തി ഇന്നും ശേഷിക്കയാം ഭുവി. കലാപഗ്രാമത്തിൽ ഇന്നും വാഴ്വൂ ശന്തനു സോദരൻ ദേവാപി ഐക്ഷ്വാകുവായ മരുവും യോഗശക്തിയാൽ വാസുദേവാജ്ഞയാൽ കല്യന്തത്തിലിങ്ങവർ വന്നിടും. വർണ്ണാശ്രമയുതം ധർമ്മം സ്ഥാപിക്കും അവർ മുൻവിധം. കൃതത്രേ തദ്വാപരങ്ങൾ കലിയേവം ചതുര്യുഗം വർത്തിക്കയാം ഈ ക്രമത്തിൽ മന്നിലെന്നും തുടർച്ചയായി. ഞാൻ ചൊന്നൊരീ നൃപന്മാരുമന്യഭൂപരുമിമ്മഹി സ്വന്തമെന്നോർത്തു മന്ത്യത്തിൽ വിട്ടുപോയെന്നു കാൺക നീ. കൃമിവിഡ് ഭസ്മസംജ്ഞം താനന്ത്യത്തിൽ നൃപദേഹവും തദർത്ഥമന്യദ്രോഹം ചെയ്തജ്ഞൻ തമസി വീഴുകയാം. എൻ പൂർവരാൽ ഭുക്തമാമീ മഹി എമ്മട്ടഖണ്ഡമായി എനിക്കുമെൻ പുത്ര പൗത്രാദ്യർക്കും തീരും അധീനമായി. ഏവം ഭൂമിയെയും പാഞ്ചഭൗതികം തനുവേയുമേ സ്വന്തമായി നണ്ണുവോർ രണ്ടും വിട്ടൊടുക്കം മരിക്കയാം. ഏതേതു മന്നോരി ഭൂമി പൗരുഷത്താൽ ഭുജിച്ചിതോ അവരെല്ലാം കഥാമാത്രരായി തീർന്നാർ കാലശക്തിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.